ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വെൽഫെയർ പാർട്ടി യു ഡി എഫിനും P D P L D എഫിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ. ഈ രണ്ട് പിന്തുണ, ഇന്നലെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പി ഡി പിയുടെ പിന്തുണ സ്വാഭാവികമായിട്ടും കുറേ വർഷങ്ങളായിട്ട് പി ഡി പി ഇടതുപക്ഷത്തിനൊപ്പമാണ്, എൽ ഡി എഫിനൊപ്പമാണ്. വർഷങ്ങളായിട്ട് പി ഡി പി ഇടതുപക്ഷത്തിനാണ് പിന്തുണ കൊടുക്കുന്നത്. അതിനിപ്പോൾ അവർക്ക് വോട്ടുള്ള മണ്ഡലമാണെങ്കിലും ഒരു വോട്ടും ഇല്ലാത്ത മണ്ഡലമാണെങ്കിലും പി ഡി പിയുടെ പിന്തുണ ഇടതുപക്ഷത്തിനാണ്. വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി കുറച്ചുകൂടൊക്കെ നിരീക്ഷിച്ചിട്ടൊക്കെയാണ് പിന്തുണ കൊടുക്കുന്നത്, കുറച്ചുകൂടെ ഇതുണ്ടാവും അവരുടെ പിന്തുണയ്ക്ക്. അപ്പോൾ പി ഡി പിക്ക് നിലവിൽ നിലമ്പൂർ എത്ര വോട്ടുണ്ടാവും അതെന്ന കാര്യം നൂറിൽ താഴെയൊക്കെ ആയിരിക്കും. അത് ഒരുപക്ഷെ അവിടുത്തെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ അതൊക്കെ നന്നായിരിക്കും. കാരണം അമ്പത് വോട്ടും ഒരു വാർഡ് ഇലക്ഷനിൽ വലിയ പ്രധാനമാണ്. അപ്പോൾ നിയമസഭയിൽ നൂറ് വോട്ടും വലിയ പ്രധാനമല്ല. നിലമ്പൂരിൽ ഒരു രണ്ടായിരത്തി സംതിങ് രണ്ടായിരത്തി എഴുന്നൂറൊക്കെ വോട്ടിന്റെ ഭൂരിപക്ഷം ആയതുകൊണ്ട് നൂറ് വോട്ട് കൂടെ കിട്ടിയ ആ ഒരു അർത്ഥത്തിൽ നന്നായിരിക്കുമെന്ന് എൽ ഡി എഫിന് തോന്നിക്കാണും. പി ഡി പി അങ്ങനെയാണ്. ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞു പി ഡി പി കേരളത്തിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണെന്ന്. അതെ, പീഡിപ്പിക്കപ്പെട്ട വിഭാഗം തന്നെയാണ്. നിങ്ങൾ ഉൾപ്പെടെയുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തു തന്നെയാണ് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ആ ഒരു പാവം പിടിച്ച പണ്ഡിതനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. നിങ്ങളുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള പി ജയരാജനാണ്, അദ്ദേഹം തീവ്രവാദിയാണ്. പി ഡി പി ആയിട്ടുള്ള പിന്തുണ കൂടുതൽ പരിശോധിക്കണം, ബാബരി മസ്ജിദിന് ശേഷമുള്ള തീവ്രവാദത്തിന് മഅദനിയാണ് നേതൃത്വം നൽകി എന്നുള്ള തരത്തിൽ പുസ്തകം എഴുതിയതും സി പി എമ്മിന്റെ നേതാവാണെന്ന് കൂടി ഗോവിന്ദ മാഷ് ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. അത് ഈ വാർത്ത വന്നു. വാർത്ത വന്നതിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസുകാർക്കാണ് വലിയ രീതിയിൽ കുരുപൊട്ടിയത്. വലിയ രീതിയിൽ രാവിലത്തെ മോർണിംഗ് ഷോയിൽ തന്നെ ഇതെന്താ വലിയൊരു അപരാധം പോലെയൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ മലബാർ റിപ്പോർട്ടറുണ്ട്, കുറച്ച് മേളിൽ നിൽക്കുന്ന ഷാജഹാൻ, എല്ലാവർക്കും അറിയാം. ഷാജഹാൻ എന്ന് പറയുന്ന ആൾ പണ്ട് ഈ പി ജയരാജനുമായിട്ട് എന്തോ ഒരു വിഷയം ഉണ്ടായി, പി ജയരാജൻ പിടിച്ച് അടി കൊളുത്തെന്നൊക്കെ പറയപ്പെടുന്ന ഷാജഹാനാണ്. ഇദ്ദേഹം അബ്ദുൽ നാസർ മഅദനി ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദിയാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്ത ഇവിടെ വെച്ചുതരാം. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് ഇന്ന് ഗോവിന്ദമാഷ് പറഞ്ഞത് ആഗോളതലത്തിൽ ഇസ്ലാമിക രാജ്യം കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞത്. കുറേ ഇസ്ലാമിക രാജ്യങ്ങളുണ്ട് ആഗോളതലത്തിൽ. ഇനി ആഗോളതലത്തിൽ മൊത്തത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് എത്ര രാജ്യങ്ങളുണ്ട്? കുറേ രാജ്യങ്ങളിലുണ്ടെങ്കിലും ഇദ്ദേഹം ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ വിവരക്കേടുകൾ വിളിച്ചു പറയും. എത്രയോ വർഷം, ഏതാണ്ട് പത്ത് വർഷം മുമ്പ് വരെ തോളി കൈയിട്ട് നടന്നവരെ കുറിച്ച് പറയുന്നത്.
സി പി എം സംസ്ഥാന സെക്രട്ടറി അല്പം മുമ്പ് നടത്തിയ ഒരു പ്രതികരണം, അതിന്റെ ഒരു ചർച്ചകൾ എങ്ങനെയാണ് നിലമ്പൂരിൽ നടക്കുന്നത് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതായത് പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ്, എന്നാൽ ആർ എസ് എസിനെ പോലെ മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി.
അല്ല അല്ല, ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി കുറച്ചുകൂടെ വോട്ടുണ്ട്, അതിൽ കുറവാണ് പി ഡി പിക്ക്.
ഇടതുമുന്നണിക്ക് നൽകി വരുന്ന പിന്തുണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തുടരുമെന്ന് നേരത്തെ പി ഡി പി പറഞ്ഞിരുന്നു. ഇക്കാര്യം ചോദിച്ചപ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഈ മറുപടി നൽകിയത്.
പറയുന്നത് എല്ലാ വർഗീയ ശക്തിയുടെയും ഒരു കേന്ദ്രീകൃത രൂപമായിട്ട് മാറിയിരിക്കുക. മതനിരപേക്ഷ ഉള്ളടക്കത്തെയെല്ലാം പൂർണ്ണമായിട്ട് തള്ളി എല്ലാ വർഗീയ ശക്തികളുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന കുറെ കാലമായിട്ടുള്ള പ്രവർത്തനം തുടരുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞാലും വി ഡി സതീശൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒക്കെ അതാ സംഭവം. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പോഴും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളതിൽ വർഗീയവാദികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ടുള്ളത്. അത് തന്നെയാണ് മഴവിൽ സഖ്യമെന്ന് ഞാൻ പറഞ്ഞത്. ആ സഖ്യം ശക്തിയായിട്ട് നിൽക്കുകയാണ്. പി ഡി പിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാണോ? എന്ത് എന്ത് സംശയ കാര്യത്തിന്? ജമാഅത്ത് ഇസ്ലാം ലോകത്തെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രം പോകണമെന്ന് ആർ എസ് എസ് പറയുന്നത് പോലെ അതിന് കൗണ്ടർ പാർട്ടായിട്ട് പറയുന്ന ഒരു പാർട്ടിയാണ്. ആ നിലപാടൊന്നുമല്ലല്ലോ പി ഡി പി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
നിലമ്പൂരിൽ നിന്ന് ഷാജഹാൻ
അതെ അതെ പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ്. പീഡിപ്പിക്കപ്പെടുന്നതിൽ അല്ലെങ്കിൽ പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഇടതുപക്ഷം ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഷാജഹാൻ പറയുന്ന കേൾക്കണേ, അതാണ് വലിയ
കൂടുതൽ വിവരങ്ങളുമായി ഷാജഹാൻ. ഇത്തരത്തിലുള്ള തീവ്ര സംഘടനകളുടെ വോട്ടുകൾ എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിയിട്ടുണ്ട്. തരാതരം പോലെ അവർ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ അതൊക്കെ ഉപയോഗിച്ചിട്ടുമൊക്കെ ഉണ്ട്. കൈപൊള്ളിയ ചരിത്രങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. ഇപ്പൊ ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനുള്ളത് വലിയ ചർച്ചയായി മാറുകയും അത് ഇടതുപക്ഷം വലിയ ആയുധമാക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ പി ഡി പിയുടെ കാര്യത്തിലുള്ള ചോദ്യം ഉയർന്നത്. അപ്പോ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്നത് പി ഡി പി ഒരു പീഡിപ്പിക്കപ്പെട്ട വിഭാഗമല്ലേ എന്നുള്ളതാണ്. എങ്ങനെ ഇത് നിലമ്പൂരിൽ ചർച്ചയാക്കപ്പെടാനുള്ള സാധ്യത?
ഇന്നലെ രണ്ട് പാർട്ടികളും ഒരേ സമയമാണ് ഇത്തരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ വിഷയം ആയുധമാക്കുകയാണ്, അതിന്റെ പിന്തുണ യു ഡി എഫിനാണ് എന്നുള്ളത് ആയുധമാക്കുകയാണ് എൽ ഡി എഫ് ചെയ്തത്. ഇതേ സമയം തന്നെ
ഇതെങ്ങനെ ആയുധമാക്കുന്നേ? സി പി എം വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന വോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോൾ ഉള്ള പ്രശ്നമാണ്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന് താഴെ ഉള്ളൂ. അല്ലാതെ പോകുമ്പോൾ ഉള്ളൊരു വിഷമത്തിൻ്റെയാണ് കേട്ടോ സി പി എമ്മിന്. ഇത് ഫുള്ള് കേൾക്കണം.
പി ഡി പിയുടെ പിന്തുണ നിരുപാധികം എൽ ഡി എഫിന് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പി ഡി പിക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ഒക്കെ തുലം വോട്ട് കുറവാണ് ഈ മണ്ഡലത്തിൽ എങ്കിൽ പോലും ഇത് വലിയ ചർച്ചാ വിഷയമാക്കുമ്പോൾ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സി പി എമ്മിനകത്ത് തന്നെ ഒരുപക്ഷെ ഏറ്റവും ഒടുവിൽ പി ജയരാജൻ അടക്കം എഴുതിയ പുസ്തകത്തിനകത്ത് പോലും ഇത്തരത്തിൽ പി ഡി പിയുമായുള്ള ബന്ധം, പി ഡി പി ഒരു തീവ്രവാദ സ്വഭാവമുള്ള കക്ഷിയാണ് എന്ന് പറയുന്നു എന്ന് പറയുന്നു മാത്രമല്ല, പി ഡി പിയുടെ ചെയർമാൻ ഒരു തീവ്രവാദ കേസിലാണ് ഇപ്പോൾ അദ്ദേഹം വിചാരണ തടവുകാരനായി കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പി ഡി പിയുടെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ കേരളത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള ബാബരി മസ്ജിദ് സംഭവത്തിന് ശേഷം തീവ്രവാദ സ്വഭാവമുള്ള നിലപാടുകളുമായി രംഗത്ത് വന്ന I S S എന്ന സംഘടന, ആർ എസ് എസിന് ബദലായി രംഗത്ത് വന്ന I S S എന്ന സംഘടനയുടെ നേതാവാണ് ആയിരുന്നു അദ്ദേഹം അബ്ദുൽ നാസർ മദനിയും. പി ഡി പിന്നീട് അതേ സംഘടനയാണ് പി ഡി പി ആയി മാറുകയും ചെയ്തത്. ഈ പി ഡി പിയുടേത് കൃത്യമായിട്ടും മതരാഷ്ട്രവാദം എന്നൊക്കെ പ്രായോഗികമായിട്ട് ഒരു തരത്തിൽ ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ പോലും പലപ്പോഴും പ്രായോഗികമായി കുറച്ചുകൂടി സജീവമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുകയും ഒരുപക്ഷെ കശ്മീരിലെ തീവ്രവാദ കേസ്, കേരളത്തിൽ നിന്ന് നാല് യുവാക്കൾ കശ്മീരിലേക്ക് പോയി അവിടെ വെടിയേറ്റ് മരിച്ച സംഭവം അത് തീവ്രവാദത്തിന് വേണ്ടിയായിരുന്നു. ആ കേസിനകത്ത് പോലും മദനിയുടെയും ഒപ്പം തന്നെ മദനിയുടെ ഭാര്യയുടെ അടക്കമുള്ള പേരുകൾ ഉയർന്നു വന്നിരുന്നു. അന്ന്
ഈ പേരുകൾ ഉയർന്നു വന്നു എന്നുള്ള വേറെ ആരോപണമാണ്.
കാരണം എവിടെ ഈ നമ്മുടെ സമൂഹത്തിൽ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഏ, ആരേലുമൊക്കെ ഒരു മുസ്ലിം യുവാവിനെ അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതനെ മുസ്ലിം നാമധാരിയെ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യക്കകത്ത് എവിടെ എന്തെങ്കിലും ഈ സ്വഭാവത്തിലുള്ള കേസ് നടന്നാൽ ഉടനെ അദ്ദേഹത്തിന്റെ പേരങ്ങ് എഴുതി ചേർക്കും. അതിനിപ്പൊ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഏ, ആ, പക്ഷെ പണ്ട് സ്ഥിരമായിട്ട് ഈ പരിപാടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അബ്ദുൽ നാസർ മഅദനിയുടെ പേര്, അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരൊക്കെ നിരന്തരം ഇങ്ങനെ വരുമായിരുന്നു. ഇവിടെ ഒരാൾ ബാബരിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചതിന്, അബ്ദുൽ നാസർ മഅദനിയായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ പോസ്റ്റർ ഒട്ടിച്ചതിന് അ- അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തില് ആ, ഇപ്പൊ അദ്ദേഹത്തെ കുറെ നാള് തമിഴ്നാട്ടില് ഇപ്പൊ ഈ കോയമ്പത്തൂർ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. ഏഹ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അദ്ദേഹത്തിന്റെ അത്രയും വർഷം പോയി അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ബാംഗ്ലൂർ അദ്ദേഹം കുറെ നാള് അവിടെ തടവിൽ കഴിഞ്ഞു. തടവിൽ എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ വിട്ടു പോകാൻ പറ്റത്തില്ല, ബാംഗ്ലൂരിൽ ഒരു തടവിൽ കട കഴിയുന്ന പോലെ കഴിഞ്ഞു. അപ്പോ അവിടെ അദ്ദേഹത്തിന്റെ എത്ര വർഷം അദ്ദേഹത്തെ ഇതുവരെ കുറ്റവാളിയായിട്ട് ആരും പറഞ്ഞിട്ടില്ല. അദ്ദേഹം വിചാരണ തടവ് തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ ഒരു എന്താ പറയുക തെളിവുകൾ കൊടുക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. ഇവിടെ ആർ എസ് എസ്സുകാര് കൊന്നതിനും കൊല്ലിച്ചതിനും ഒക്കെ തെളിവ് കിട്ടിയിട്ട് പോലും ഏതെങ്കിലും ചാനലുകാർ അത് പറയുന്നുണ്ടോ? അബ്ദുൽ നാസർ മഅദനിയെ വലിയ തീവ്രവാദിയാക്കാൻ ഏഷ്യാനെറ്റിന് ഭയങ്കര തിടുക്കാണ്.
മദനിയുടെയും ഒപ്പം തന്നെ മദനിയുടെ ഭാര്യയുടെ അടക്കമുള്ള പേരുകൾ ഉയർന്നു വന്നിരുന്നു. അന്ന് ഇടതുപക്ഷ സർക്കാർ ഇടപെട്ട് അത് റദ്ദാക്കുകയായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ട്. അതിനുശേഷമാണ് ഒരു പക്ഷേ പൊന്നാനി തെരഞ്ഞെടുപ്പിൽ ഒരു പൊതു സ്ഥാനാർത്ഥിയെ പി ഡി പിക്ക് വേണ്ടി നിർത്തുകയും അങ്ങനെ ആ വേദിയിലും അബ്ദുൽ നാസർ മദനിയുമായി പിണറായി വിജയൻ വേദി പങ്കിടുകയൊക്കെ ചെയ്തത്. അന്ന്
ഈ പൊന്നാനി തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ഡി പി ഒപ്പം ചേർത്തിട്ട് ആ സി പി എം തോറ്റെന്ന് പറയുന്നുണ്ട്. അത് വലിയ മണ്ടത്തരമാണേ. അത് ഈ വി എസ് അച്യുതാനന്ദൻ പിണറായി പോരിലും അവരുടെ ഗ്രൂപ്പിസവും കൊണ്ടും ഒക്കെ തോറ്റയാണ്. അതിനുശേഷം ഇപ്പൊ പത്ത് വർഷമായിട്ട് സി പി എമ്മിന് ആകെ ഒരു സീറ്റേ കിട്ടുന്നുള്ളൂ. അത് ആരെ കൂടെ നിർത്തിയിട്ട് അവര് തോക്കുന്നേ? അപ്പൊ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് അന്ന് തലയിൽ വെക്കാൻ അബ്ദുൽ നാസർ മഅദനി ഉണ്ടായിരുന്നു, ഇപ്പൊ താളുടെ തലയിൽ വെക്കും.
അന്നും വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടായിരുന്നു. പി ഡി പി എന്ന് പറയുന്നത് കൃത്യമായിട്ടും അതിലൊരു മതേതര സ്വഭാവമില്ലാത്ത, ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ തന്നെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ പോലെ തന്നെ അതിനെക്കുറിച്ചൊരു തീവ്രമായി കേരളത്തിൽ ഇസ്ലാമിക രാഷ്ട്രീയ രാഷ്ട്രവാദമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ് പി ഡി പി. അതേ സംഘടന ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അതിന് വേറൊരു തരത്തിലുള്ള ഒരു നിലപാട്, ഒരു ന്യായീകരണം ചമക്കുകയാണ് ഗോവിന്ദൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതേ സ്വഭാവത്തിൽ തന്നെ ഒരുപക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി ഈ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ, വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് വരെ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളായിരുന്നു. അവരുടെ മുഖപത്രവും അവരൊക്കെ തന്നെ ഇടതുപക്ഷ നിലപാടുകളാണ് കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ, ഇത് അങ്ങനെ ഉണ്ട്. ഏഷ്യാനെറ്റിൽ പോയാൽ നിങ്ങൾക്ക് വാർത്ത കാണാൻ പറ്റും. ഇതിൽ പ്രശ്നം എന്താ? മുസ്ലിം സ്വഭാവമുള്ള അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന, ഇത് കഴിഞ്ഞിട്ട് എസ് ഡി പിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, പ്രതിനിധീകരിക്കുന്ന പാർട്ടികൾ സ്വന്തമായിട്ട് മത്സരിച്ചാലും ആർക്കെങ്കിലും പ്രധാന കക്ഷികൾക്ക് പിന്തുണ കൊടുത്താലും അവരുടെ പിന്തുണ തിരിച്ചു കിട്ടിയാലും അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ചാനലിന് സഹിക്കുന്നില്ല.
സഹിക്കുന്നില്ല. കാരണം ഇവിടെ മുസ്ലിം വിഭാഗങ്ങൾ ഉയർന്നു വരുന്നത്, മുസ്ലിം പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത് ബി ജെ പിക്കോ ആർ എസ് എസിനോ സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിനെ തകർക്കുക, അതിനുവേണ്ടി ഒരു മാധ്യമ സിൻഡിക്കേറ്റ് തന്നെ ഉണ്ട്, വലിയ രീതിയിലുണ്ട്. ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് ഫണ്ടിങ് നടത്തുന്ന വലിയ മാധ്യമ സിൻഡിക്കേറ്റുകളുണ്ട്. യൂട്യൂബിലുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുണ്ട്, ഓൺലൈനിലുണ്ട്, അല്ലാതെ ദൃശ്യ മാധ്യമ രംഗത്തൊക്കെ ഉണ്ട്. അതിന്റെ പണിയാണ് ഈ നരേഷൻ. അതായത് മുസ്ലിം പ്രസ്ഥാനങ്ങളൊക്കെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, പി ഡി പി, നാളെ I N L ഉൾപ്പെടെ മുസ്ലിം ലീഗ് ഇങ്ങനെ എന്താ പറയുക തല്ലോടുമെങ്കിലും എപ്പോഴും തള്ളിക്കളയാറുണ്ട്. മുസ്ലിം പ്രസ്ഥാനങ്ങളെല്ലാം ഭീകരവാദ തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്, അല്ലെങ്കിൽ അവരാരുടെയും കൂടെ നിന്നാൽ അത് അകറ്റി നിർത്തേണ്ടവരാണ്. ഇതങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഇതിപ്പോ ഏഷ്യാനെറ്റ് മുൻകൈ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് രാഷ്ട്രവാദിനെ അതിൽ നിന്ന് വോട്ട് ജമാഅത്തെ ഇസ്ലാമി പരോക്ഷമായിട്ട് പറഞ്ഞു. എസ് ഡി പിയുടെ വോട്ട് വെച്ച് അല്ലെങ്കിൽ എസ് ഡി പിയുമായിട്ട് ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ഭരിക്കുന്ന കാര്യം ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ മുസ്ലിം ആശയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇസ്ലാമിക മേഖലയിൽ നിന്ന് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ വ്യക്തികളോ സംഘടനകളോ രാഷ്ട്രീയങ്ങളോ പാർട്ടികളോ ഒക്കെ ഉയർന്നു വന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ മുഖ്യധാര എന്ന് പറയപ്പെടുന്ന ആർ എസ് എസ് സംവിധാനങ്ങൾ സഹിക്കില്ല. അവരതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അതിന്റെ തുടക്കമാണ് ഏഷ്യാനെറ്റുകാർ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.